Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
വൈദ്യുത നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എടക്കരയിലും പോത്തുകല്ലിലും എരുമമുണ്ടയിലും പന്തം കൊളുത്തി പ്രകടനം നടത്തി. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ സംസ്ഥാന വ്യാപകമായി വ്യാപാരികൾ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
അനവധി നിരവധി നികുതികളിലൂടെ നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ?
എടക്കരയിൽ മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ കൂട്ടായ്മ മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ടി നാസർ ഉദ്ഘാടനം ചെയ്തു. സജി തോമസ്, ബിജു നവീൻ, C K Babu, M Basid, M Saida Begum, K C Savad എന്നിവർ സംസാരിച്ചു. എരുമമുണ്ട യൂണിറ്റ് ടൗണിൽ നടത്തിയ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനത്തിന് പ്രസിഡന്റ് മുസ്തഫ, സെക്രട്ടറി വാഹിദ് പനച്ചിപ്പറമ്പിൽ, ട്രഷറർ ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി. പോത്തുകൽ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധത്തിന് പ്രസിഡന്റ് Manjeri അബൂബക്കർ, അബ്ദുൽ അസീസ്, പി ഡി ജോർജ്, അലി അക്ബർ, ഷെരീഫ്, അബു, ലുലു മാർക്ക്, മുസ്തഫ, ബിനു കാരുണ്യ എന്നിവർ നേതൃത്വം നൽകി. East Live, Edakkara.